ഒരു റോയൽ എൻഫീൽഡ് ബ്ലാക്ക് കളർ ബുള്ളറ്റിൽ അവൻ ആ രണ്ട് നില വീടിന് മുൻപിലെത്തി. ബനിയന് പുറത്തുകൂടി ഇട്ടിരുന്ന ബ്ലാക്ക് കളർ ജാക്കറ്റ് ഊരി മാറ്റിയതിനു ശേഷം അവൻ ആ ബൈക്കിൽ നിന്നും ഇറങ്ങി. പിന്നെ ഹെൽമറ്റ് എടുത്ത് മാറ്റിയിട്ട് അവൻ സ്വയം ബൈക്കിൻ്റെ മിററിലേക്ക് നോക്കി. വെളുത്ത മുഖം, ഒരു വെള്ള ടീഷർട്ടാണ് ഇട്ടിരിക്കുന്നത്. നന്നായി തന്നെ വളർത്തിയിരിക്കുന്ന താടിയും മീശയും. ബനിയനടിയിൽ അവൻ്റെ കഴുത്തിൽ കിടന്നിരുന്ന പ്ലാറ്റിനം ചെയിൻ എടുത്ത് ബനിയന് മുകളിലേക്ക് ഇട്ടതിന് ശേഷം അവൻ കണ്ണാടിയിൽ കൂടി നോക്കി താടിയും മുടിയും ഒതുക്കി. പെട്ടെന്നാണ് ആരോ കതക് തുറന്നത്. ആ ശബ്ദം കേട്ടതും അവൻ അവിടേക്ക് നോക്കി. ഡോറ് തുറന്ന് ഇറങ്ങി വന്ന ആ സ്ത്രീയെ കണ്ടതും അവൻ എന്ത് വികാരമാണ് അവരോടുണ്ടായതെന്ന് പറയാൻ പറ്റാത്ത വിധമായിരുന്നു. അവരെ നോക്കി പുഞ്ചിരിക്കണോ വേണ്ടായോ എന്നുള്ള ഒരവസ്ഥ. അവർക്കും അതേ അവസ്ഥ തന്നെയാണ് അവനോട് തോന്നിയതും. അമ്മേ, അവൻ അവരെ നോക്കി വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിൽ മാത്രമായിരുന്നു അവരിൽ നിന്നുമുള്ള മറുപടി. അവർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് സിറ്റൗട്ടിലിട്ടിരിക്കുന്ന കസേരയിലേക്കിരുന്നു. അവൻ കാലിൽ കിടന്ന ഷൂസ് ഊരി മാറ്റിയതിനു ശേഷം അവരുടെ അടുത്തേക്ക് നടന്നു. അമ്മ കരയല്ലേ, കരയാതമ്മേ. തൻ്റെ മുൻപിലിരുന്ന് നെഞ്ചുപൊട്ടി കരയുന്ന അവരുടെ മുഖത്തേക്ക് നോക്കി എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്നറിയാതെ അവൻ നിന്നു. ഒരു വേള അവരുടെ നിറഞ്ഞ കണ്ണുകളും വേദനയുടെ മുഖവും അവനിലൊരു പിടച്ചിലും സങ്കടവും ഉണ്ടാക്കി. എൻ്റെ കുഞ്ഞ് ഒറ്റയ്ക്കായി പോയില്ലേ മോനെ? എൻ്റെ മോളെ തനിച്ചാക്കിയില്ലേ? അവർ സാരിത്തലപ്പ് വായിൽ തിരുകി പൊട്ടിക്കരഞ്ഞു. ഒരു അമ്മയുടെ നോവുകളിൽ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ തൻ്റെ കണ്ണുകൾ തുടച്ചിട്ട് അവരുടെ അടുത്തേക്കിരുന്നു. അമ്മേ, അമ്മ ഇങ്ങനെ സങ്കടപ്പെട്ടാ എങ്ങനെയാ? അമ്മയല്ലേ അവളെ സമാധാനിപ്പിക്കേണ്ടത്? അമ്മ കൂടി ഇങ്ങനെ കരഞ്ഞാ അവൾക്കത് താങ്ങാൻ പറ്റുമോ? അവൾ തകർന്നു പോകില്ലേ? അവൻ അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചു. ഒരു അമ്മ ജീവനോടിരിക്കുമ്പോൾ എങ്ങനെയാ മോനെ സ്വന്തം മോള് വിധവയാകുന്നത് കണ്ടോണ്ട് നിൽക്കാൻ പറ്റുന്നത്? അതും ഈ ചെറുപ്രായത്തിൽ എൻ്റെ കുഞ്ഞ്. അവർക്കത് പൂർത്തിയാക്കാൻ പോലും കഴിയാത്തതുപോലെ അവരുടെ വാക്കുകൾ ഇടറിപ്പോയി. അവളെവിടെ? അതിനൊരു മറുപടിയും പറയാനില്ലാത്തതുപോലെ അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. റൂമിലുണ്ട്. അവിടെ നിന്ന് അവൾ എങ്ങോട്ടും ഇറങ്ങാറില്ല. എപ്പോഴും അവിടെ തന്നെയാ. എൻ്റെ കുഞ്ഞ് ചിരിച്ചു കണ്ടിട്ട് മാസങ്ങളായി. നേരെ ചൊവ്വേ ആഹാരം പോലും കഴിക്കാറില്ല. ഇപ്പൊ അവളെ കണ്ട നമ്മുടെ പഴയ ആമിയാണെന്ന് പറയില്ല. ഒരു പെൻസിലിൻ്റെ അത്രയും മാത്രമായി എൻ്റെ കുഞ്ഞ്. പഴയ ആമിയും ഇപ്പോഴത്തെ എൻ്റെ കുഞ്ഞിനെയും കണ്ട ഒരു കുഞ്ഞുങ്ങൾക്കും സഹിക്കില്ല മോനെ. എത്രയാണെന്നും പറഞ്ഞാ എൻ്റെ കുഞ്ഞ് ആ റൂമിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നത്. ചിരിക്കാറില്ല. കരയാറുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയില്ല. ചിലപ്പോൾ എന്തോ ആലോചിക്കുന്നത് പോലെ അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർത്തുള്ളികൾ താഴേക്ക് വീഴും. ചിലപ്പോൾ ആ മുറിയിൽ നിന്നും ഏങ്ങലടികൾ കേൾക്കാം. ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറയും. അല്ലാതെ പഴയതുപോലെ തമാശയും വാചകോടിയും തറുതല പറച്ചിലും ഒന്നുമില്ല. അവൾ എന്നോട് ഒന്ന് ദേഷ്യപ്പെടുകയെങ്കിലും ചെയ്യണേ എന്നാ ഞാൻ പ്രാർത്ഥിക്കുന്നത്. പക്ഷെ എൻ്റെ കുഞ്ഞിന് ഒരു തരത്തിലുള്ള വികാരവും ഇല്ല. അത്രയും അത്രയും സ്നേഹിച്ചു പോയായിരുന്നു അവൾ അവനെ. ഈ 3-4 മാസത്തിൽ അവൾ ഇത്രയും മാത്രം അവനെ സ്നേഹിക്കണമെങ്കിൽ അവൻ എന്തുമാത്രമായിരിക്കും എൻ്റെ കുഞ്ഞിനെ സ്നേഹിച്ചിട്ടുണ്ടാവുക? അവർ പൊട്ടിക്കരഞ്ഞു. ഞാൻ അവളെ ഒന്ന് കണ്ടിട്ട് വരാം. അവർ പറയുന്നതിനൊക്കെ എന്തു മറുപടി പറയണമെന്നറിയാതെ അവൻ അവരെ നോക്കി പറഞ്ഞു.
വന്നിട്ട് ഞാനൊന്നും കുടിക്കാൻ തന്നില്ല അല്ലേ? മോൻ അവളോട് സംസാരിക്ക്, ഞാൻ കുടിക്കാൻ എന്തേലും കൊണ്ടുവരാം. അവർ അവനെ നോക്കി പറഞ്ഞു. അതൊന്നും സാരമില്ലമ്മ, എനിക്ക് വെള്ളമൊന്നും വേണ്ട. എനിക്ക് വരണമെന്നുണ്ടായിരുന്നു അവളെ കാണാൻ. പക്ഷെ എന്തോ അങ്ങനെ ഇരിക്കുന്ന അവളെ കാണാൻ എനിക്ക് ഇഷ്ടമല്ലമ്മേ. ആമി, എൻ്റെ ആമിയുടെ അന്നത്തെ മുഖം, ജോഷിയുടെ അടക്കത്തിൻ്റെ അന്ന്, അതൊരിക്കലും എൻ്റെ മനസ്സിൽ നിന്നും പോകില്ല. അത് കാണാൻ കഴിയാത്തത് കൊണ്ട്, അതുകൊണ്ട് മാത്രമാണ് മനഃപൂർവ്വം ഇത്രയും മാസമായിട്ട് ഞാൻ വരാഞ്ഞത്. പക്ഷെ ഇനി അവളെ കാണാൻ വരാതിരുന്ന ചിലപ്പോൾ പിന്നെ അവളെ ഞാൻ കാണേണ്ടി വരിക വല്ല മാനസിക ആശുപത്രിയിലായിരിക്കും. അമ്മ എൻ്റെ അമ്മയോട് അവളുടെ കാര്യം പറയുന്നതൊക്കെ അമ്മേനോട് പറയാറുണ്ട്. ഇന്നലെയും പറഞ്ഞു അവളുടെ അവസ്ഥ ഇങ്ങനെയൊക്കെയാണെന്ന്. ഇനി അവളെ അങ്ങനെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഇന്ന് തന്നെ ഇങ്ങോട്ടേക്ക് വന്നത്. ഇന്നിതിന് ഒരു തീരുമാനം ഉണ്ടാക്കണം. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. മോ വന്നത് അവൾക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. ആരോടും അവളങ്ങനെ സംസാരിക്കാറില്ല. മോനോടിനി എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ മോളെ പഴയതുപോലെ തിരിച്ചു തരാൻ മോന് കഴിയോ? അവൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് ദയനീയമായി അവനോട് ചോദിച്ചു. അമ്മ വിഷമിക്കാതെ, അവളെ നമ്മുടെ പഴയ ആമിയാക്കാൻ എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്യും. കാരണം അത് എൻ്റെയും കൂടി ആവശ്യമാണ്. ഇല്ലെങ്കിൽ ജോഷി അളിയൻ എന്നോട് ഒരിക്കലും പൊറുക്കില്ല. അളിയനുണ്ടായിരുന്നപ്പോൾ അവൾ എത്രമാത്രം ഹാപ്പിയായിരുന്നുവെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത്രയും പറ്റിയില്ലെങ്കിൽ പോലും ഇപ്പോൾ ഉള്ള ആമയിൽ നിന്നൊരു മാറ്റം അതെന്തായാലും വേണം. അവൻ പറഞ്ഞതും അവരൊന്നും മിണ്ടാതെ കണ്ണുകൾ തുടച്ചു. ജുവാനയോടും അവൾ സംസാരിക്കാറില്ലേ? അവൻ സംശയത്തോടെ അവരോട് ചോദിച്ചു. ഇല്ല, അവളാകുന്നത് നോക്കിയതാ. അവൾക്ക് സമയം കിട്ടുമ്പോഴൊക്കെ അവൾ ആമിയുടെ അടുത്തേക്ക് ചെല്ലും. പഴയ കാര്യങ്ങൾ ഓരോന്നും അവളോട് പറഞ്ഞ് സംസാരിക്കും. പക്ഷേ ആമി ആ ലോകത്തൊന്നും ആയിരിക്കില്ല, വേറെ എന്തൊക്കെയോ ചിന്തകളിലിരിക്കും. ജുവാന പിന്നെ തട്ടി വിളിക്കുമ്പോഴായിരിക്കും ഞെട്ടി അവളെ നോക്കുന്നത്. ചേച്ചി ഞാൻ പറഞ്ഞതൊക്കെ കേട്ടോ എന്ന് ചോദിക്കും. അപ്പോൾ ആമി ഒന്നും കേട്ടില്ല എന്ന് ചുമലനക്കും. അവളുടെ ആമി ചേച്ചി അങ്ങനെ ഇരിക്കുന്നത് അവൾക്ക് സഹിക്കാൻ കഴിയോ? അവൾ കരഞ്ഞുകൊണ്ട് ഇറങ്ങി വരും. ദിവസങ്ങളായിട്ടും അത് പതിവായപ്പോൾ ഞാൻ തന്നെയാണ് അവളോട് പറഞ്ഞത്, ഇനി മോൾ ഇങ്ങോട്ടേക്ക് വരണ്ട എന്ന്. എന്തിനാ അതിൻ്റെ വിഷമം കൂടി കാണുന്നത്? അതുകൊണ്ട് ഇപ്പോൾ ഹോസ്റ്റലിൽ തന്നെയാ. ഇനി ചേച്ചി മാറിയിട്ടേ അവൾ വരുള്ളൂ. ഇങ്ങനെയുള്ള അമ്മ ചേച്ചി അവൾക്ക് കാണേണ്ട എന്നൊക്കെയാ ജുവ പറയുന്നത്. പിന്നെ ഞാനും നിർബന്ധിക്കാൻ പോയില്ല. അവർ സങ്കടത്തോടെ അവനോട് പറഞ്ഞതും അവൻ അത് കേട്ട് ഒന്ന് മൂളി. എങ്കിൽ ഞാനവളെ ഒന്ന് കണ്ടിട്ട് വരാം. അതും പറഞ്ഞ് അവൻ മുകളിലേക്ക് പോകാൻ വേണ്ടി സ്റ്റെപ്പ് കയറാൻ തുടങ്ങി. മോനെ, പെട്ടെന്ന് അവർ പുറകിൽ നിന്ന് വിളിച്ചതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. കുറച്ച് വെള്ളം എടുക്കട്ടെ, ഇവിടം വരെ വന്നിട്ട് അത്രയും ദൂരം ബൈക്ക് ഓടിച്ച് വന്നതല്ലേ? അവർ പറഞ്ഞതും അവൻ തലയാട്ടി. അവർ അടുക്കളയിലേക്ക് പോകാനും തുടങ്ങി. അമ്മേ, പെട്ടെന്ന് അവൻ പുറകിൽ നിന്നും വിളിച്ചു. അത് കേട്ടവർ തിരിഞ്ഞു നോക്കി. ഞാൻ അടുത്ത മാസം ദുബായിലേക്ക് പോകും. അവൻ പറഞ്ഞതും അവരാണോ എന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ജോലി വല്ലതും ശരിയായോ മോനെ? അവർ സംശയത്തോട് ചോദിച്ചു. ശരിയായിട്ടുണ്ട് അമ്മേ. പിന്നെ നേരത്തെ വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ലൊരു പൊസിഷനിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു.
അത് കാര്യമായി. ഇവിടെ നിൽക്കുന്നതിനേക്കാളും നല്ലത് അവിടെ പോയി രക്ഷപ്പെടുന്നതാ. അവർ പറഞ്ഞതും അവനൊന്ന് തലയാട്ടി. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ? അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. പോകുമ്പോൾ ഞാൻ നമ്മുടെ ആമിയെയും കൂടി കൊണ്ടുപോവുകയാ. അവൻ അവരെ നോക്കി പറഞ്ഞതും അവർ ഞെട്ടി. പൈസയുടെ കാര്യം ഓർത്തൊന്നും അമ്മ വിഷമിക്കണ്ട, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ അവളെ ഇവിടെ നിർത്തേണ്ട എന്നാ എൻ്റെ അഭിപ്രായം. എൻ്റെ കൂടെ അങ്ങോട്ടേക്ക് വരട്ടെ. ഈ അറ്റ്മോസ്ഫിയറിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുമ്പോൾ ചിലപ്പോൾ അവൾ ശരിയായെങ്കിലോ? ഈ നാട്ടിലും മുറിയിലും നിൽക്കും തോറും അവൾ അളിയനെ മറക്കാൻ യാതൊരു ചാൻസും ഇല്ല. ഇവിടെ നിന്നൊന്ന് മാറി നിന്നാൽ ചിലപ്പോൾ മറക്കുമെന്നല്ല ഞാൻ പറയുന്നത്, അതിനൊരിക്കലും അവൾക്ക് കഴിയില്ല. പക്ഷെ കുറച്ചൊക്കെ അവൾക്ക് മാറാൻ പറ്റിയെങ്കിൽ. അവൻ അവരുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് വേണോ മോനെ? അത് പിന്നെ മോനൊരു ബാധ്യതയാകും. അവർ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അമ്മ എനിക്കൊരു ബാധ്യതയാകുമോ അമ്മേ? ഒരിക്കലുമില്ല. ഞാനിത് ഇന്നലെ തന്നെ തീരുമാനിച്ച കാര്യമാണ്. എൻ്റെ അമ്മയോട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. കേട്ടപ്പോൾ അമ്മയും പറഞ്ഞു അത് നല്ലതാണെന്ന്. പോകുമ്പോൾ ഞാൻ അവളെയും കൂടെ കൊണ്ടുപോവുകയാണ്. ഇപ്പം ആരോടൊന്നും പറയാൻ നിൽക്കണ്ട. അവൾക്കുള്ള വിസയും ടിക്കറ്റും ഒക്കെ എടുത്തതിന് ശേഷം എല്ലാവരോടും പറഞ്ഞാൽ മതി. അവൻ പറഞ്ഞതും അവർ നിറകണ്ണുകളോടെ തലയാട്ടി. അവൻ അവളുടെ മുറിയിലേക്ക് നടന്നു. അവൻ അവളുടെ മുറിയുടെ മുൻപിൽ വന്നതും കതക് അടച്ചിട്ടിരിക്കുകയാണ്. അവൻ പതിയെ ഹാൻഡിലിൽ പിടിച്ചു. പിന്നെ കതക് തുറന്ന് അകത്തേക്ക് കയറി. അവൻ ചെന്നപ്പോൾ അവൾ കട്ടിലിൽ ഇരിക്കുകയായിരുന്നു. മുട്ടിൽ തൻ്റെ തലയൂന്നി കമിഴ്ന്നിരിക്കുകയായിരുന്നു അവൾ. ആരോ ഡോറ് തുറക്കുന്ന സൗണ്ട് കേട്ടതും മുട്ടിൽ നിന്നും തല ഉയർത്തി നോക്കി. പെട്ടെന്ന് തൻ്റെ മുൻപിൽ അവനെ കണ്ടതും അവൾ ഒരു റിയാക്ഷനും ഇല്ലാതെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് അവൻ്റെ മനസ്സിൽ കൂടി അവളുടെ പഴയ മുഖം കടന്നുപോയി. സാധാരണ തന്നെ കാണുമ്പോൾ അവൾ ചോദിക്കുന്ന ചോദ്യമാണ് ആദ്യം അവൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത്. ആരാ? എന്താ വേണ്ടത്? ഇവിടെ ഒന്നുമില്ല, പോയിട്ട് നാളെ വാ. അവനെ ഒരു യാചകനാക്കി കപടദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിക്കുന്ന ആമിയുടെ മുഖം. എന്നാൽ ആ മുഖത്ത് നിന്നും ഒരുപാട് വ്യത്യസ്തമായിരുന്നു അവളിൽ ഇന്ന് കണ്ട മുഖം. ഇതുവരെയും താൻ ഇങ്ങനെ അവളെ കണ്ടിട്ടില്ലായിരുന്നു. എപ്പോഴും ഒരു ചെറുപുഞ്ചിരിയോടെ തന്നോട് വഴക്കുണ്ടാക്കുകയും കുറുമ്പ് പറയുകയും ചെയ്യുന്ന അവളുടെ മുഖത്ത് ഇന്ന് കണ്ട ഭാവം അവനെ പാടെ തകർത്തു കളഞ്ഞു. ഒരു പാൻറ്റും ബനിയനുമാണ് അവളുടെ വേഷം. അത്യാവശ്യം വണ്ണവും നീളവുമുള്ള അധികം വെളുപ്പില്ലാത്ത ശരീരപ്രകൃതമായിരുന്നു അവൾക്ക്. എന്നാൽ ഇന്ന് കണ്ട ആമി അതിൽ നിന്നും ഒരുപാട് വ്യത്യസ്തമായിരുന്നു. അവളുടെ ആ വണ്ണമൊക്കെ പോയി ഒരു കമ്പ് പോലെ ഉണങ്ങിപ്പോയിരുന്നു അവൾ. കണ്ണൊക്കെ കുഴിഞ്ഞ് താഴ്ന്നിരിപ്പുണ്ട്. ഉറക്കമില്ലാത്തതുപോലെ കണ്ണിന് ചുറ്റും കറുപ്പ് വീണിട്ടുണ്ട്. മുടിയെല്ലാം വാരിക്കെട്ടി ബണ്ണിട്ടിട്ടുണ്ടെങ്കിലും അവിടെയും ഇവിടെയുമായിട്ട് കുറച്ചു മുടി പാറി പറന്നു കിടപ്പുണ്ട്. 2 മാസം മുമ്പ് ആമിയെ കണ്ട ആർക്കും അവളുടെ ഈ അവസ്ഥ ഒരിക്കലും സഹിക്കില്ല. അതുപോലെ അവൾ മാറിപ്പോയിരുന്നു. ആമി, അവൻ അവളെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്നിരുന്നു. അവളൊരു പൊട്ടിക്കരച്ചിലോടെ അവനെ ഇറുക്കി പിടിച്ചു. അവളുടെ സങ്കടങ്ങളൊക്കെ പെയ്തൊഴിയട്ടെ എന്ന് കരുതി മറുത്തൊന്നും പറയാതെ അവൻ അവളുടെ നെറുകയിൽ തലോടിക്കൊണ്ടിരുന്നു.
ഇച്ചായൻ പോയടാ. എന്നെ ഒറ്റയ്ക്കാക്കി അങ്ങ് ദൂരെ പോയി. എനിക്ക് കാണാൻ പോലും കഴിയാത്ത അത്ര ദൂരത്തേക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതവൻ്റെ ഹൃദയമിടിപ്പ് കൂട്ടി. നെഞ്ച് തകർന്നു പോകുന്നത് പോലെ അവന് തോന്നി. ആമി, ദേ ഇങ്ങനെ കരയാതെ. നീ ഇങ്ങനെ കരഞ്ഞാ അളിയനത് വിഷമമാകില്ലേ? നീ എപ്പോഴും ചിരിച്ചു കാണുന്നതല്ലേ അളിയനിഷ്ടം. അവൻ അവളെ നോക്കി ചോദിച്ചതും അതിന് മറുപടി പറയാതെ അവൾ നോക്കി. ആമി, നീ തന്നെയല്ലേ എന്നോട് പണ്ട് പറഞ്ഞിട്ടുള്ളത് നിന്റെ മുഖം ഒന്ന് മാറിയ അളിയന് സഹിക്കില്ല എന്ന്. എന്നിട്ട് നീ ഇങ്ങനെ കരഞ്ഞോണ്ടിരുന്നാ അതെങ്ങനെയാ അളിയൻ സഹിക്കുന്നത്? അത് അളിയന് താങ്ങാൻ പറ്റുമോടി? അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. ഞാൻ കരയുന്നത് ഇച്ചായന് വിഷമമാണെങ്കിൽ പിന്നെ എന്തിനാടാ എന്നെ ഒറ്റയ്ക്കാക്കിയിട്ട് പോയത്? ഞാൻ ഒറ്റയ്ക്കായിരുന്നെങ്കിൽ ഇങ്ങനെ കരയുമായിരുന്നോ? എന്നെ കൂടി കൊണ്ടുപോകായിരുന്നില്ലേ? എപ്പോഴും എന്നോട് പറയും എന്നെ ഒരിക്കലും ഒറ്റയ്ക്കാക്കില്ല എന്ന്. എന്നിട്ട് ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്കായില്ലേ? അതും പറഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. അവനതിന് ഉത്തരവൊന്നും പറയാനാകാതെ അവളെ തന്നെ നോക്കി. ഫെലിക്സ്, ഞാനും അവിടേക്ക് പോയാലോ എന്ന് ആലോചിക്കുന്നേ. പക്ഷേ എനിക്ക് പേടിയാടാ. നിനക്ക് പറ്റുമോ എന്നെ അവിടേക്ക് പറഞ്ഞു വിടാൻ? ഇവിടെ എനിക്ക് മടുത്തു ഒറ്റയ്ക്ക്. എൻ്റെ ഇച്ചായൻ്റെ ചൂടില്ലാതെ, ആ ചിരിയും തമാശയും ഒന്നുമില്ലാതെ വയ്യടാ എനിക്ക്. ജീവനോടിരിക്കുമ്പോൾ ചത്തുപോവില്ലേ അതുപോലെ തോന്നുക. എനിക്കിനിയും പറ്റുമെന്ന് തോന്നുന്നില്ല. ഒന്ന് ഉറങ്ങാൻ കൊതിയാകുവാടാ. പക്ഷെ കണ്ണടയ്ക്കുമ്പോൾ എൻ്റെ ഇച്ചായൻ മുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് തോന്നും. എന്നെ നോക്കി ചിരിക്കുന്ന പോലെ തോന്നും. തൻ്റെ മുഖത്തേക്ക് നോക്കി പറയുന്ന അവളെ കണ്ടതും അവൾ പറയുന്നത് കേട്ട് അവൻ്റെ ചങ്ക് പിടഞ്ഞു. ആമി, അവൻ ദയനീയമായി അവളെ നോക്കി വിളിച്ചു. എനിക്ക് പറ്റുന്നില്ല ഫെലിക്സ്, എനിക്ക് ഇനി ഇതൊക്കെ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാനിപ്പോൾ പലതും ചിന്തിച്ചു പോകാറുണ്ട്. അവൾ വീണ്ടും അവനോട് പറഞ്ഞു. ആമി, നീ ഇങ്ങനെ മുറിയിൽ തന്നെ വാതിലടച്ചിരിക്കുന്നത് കൊണ്ടാ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നിനക്ക് എങ്ങനെയാ എന്നെയും ജുവാനെയും അമ്മയൊക്കെ വിട്ടിട്ട് പോകണമെന്ന് പറയാൻ തോന്നുന്നത്? ഒരു നഷ്ടം ഇതുവരെ ആർക്കും സഹിക്കാൻ കഴിഞ്ഞിട്ടില്ല ഇവിടെ. അതിൻ്റെ കൂടെ നീയും. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എനിക്ക് മാത്രമല്ലേ ഫെലിക്സ് നഷ്ടപ്പെട്ടത്? എനിക്ക് മാത്രമല്ലേ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആമി, കരയാതടി. അവൻ അവളുടെ നെറുകയിൽ തലോടി. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ പറയാടാ, പക്ഷെ ആർക്കെങ്കിലും എൻ്റെ ഇച്ചായനെ തിരിച്ചു തരാൻ പറ്റുമോ? എൻ്റെ ഇച്ചായൻ എന്നെ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കാൻ ആർക്കെങ്കിലും പറ്റുമോ? ആർക്കും അത് കഴിയില്ല. എൻ്റെ മമ്മിക്ക് പോലും അത് കഴിയുമോ? ഇല്ല. എൻ്റെ ഇച്ചായൻ സ്നേഹിച്ചതുപോലെ എന്നെ സ്നേഹിക്കാൻ ആർക്കും കഴിയില്ല. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അതൊന്നും കാണാൻ കഴിയാത്തതുപോലെ അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. Get out from this office. അവൻ ആ പെൺകുട്ടിയുടെ നേരെ അലറി. സർ, ഞാൻ. അവൾ കരയാനെന്ന ഭാവേന അവൻ്റെ മുഖത്തേക്ക് നോക്കി. സർ, അവളെ ഒന്നും പറയരുത്. ഞങ്ങൾ തമ്മിൽ ഇഷ്ടത്തിലാണ്. ഇഷ്ടപ്പെടുന്നവർ തെറ്റാണോ സർ? ഞങ്ങൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അവളുടെ അടുത്ത് നിന്ന ചെറുപ്പക്കാരൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി ദയനീയമായി പറഞ്ഞു. അത് കേട്ടതും അവൻ ദേഷ്യത്തോടെ ആ ചെറുപ്പക്കാരൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്ന് തുടുത്തു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. ഒരു ബ്ലൂ കളർ ഷർട്ടും ബ്ലാക്ക് പാൻറ്റുമാണ് അവൻ്റെ വേഷം. ഇൻഷർട്ടാണ് ചെയ്തിരിക്കുന്നത്. ദൃഢമായ ശരീരം, ഇടത് കൈയിൽ കിടക്കുന്ന സ്വർണത്തിൻ്റെ ഇടിവള, വലത് കൈയിൽ കൂടിയ ബ്രാൻഡഡ് വാച്ച്.
കഴുത്തിൽ കിടക്കുന്ന ഓം എന്ന ലോക്കറ്റോട് കൂടിയ സ്വർണമാല, ഡ്രിം ചെയ്ത് വെച്ചിരിക്കുന്ന താടിയും കട്ടിക്ക് വെച്ചിരിക്കുന്ന മീശയും, കാപ്പി കണ്ണുകളാണ് അവന്. ഇടത് കാതിലൊരു കുഞ്ഞു കല്ലിൻ്റെ സ്റ്റഡുണ്ട്. അവൻ ദേഷ്യത്തോടെ തൻ്റെ കണ്ണുകളെ ഒന്ന് അടച്ചു തുറന്നു. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ കൈകൊണ്ട് അടുത്തുണ്ടായിരുന്ന ഗ്ലാസിൻ്റെ ടേബിളിൽ ആഞ്ഞടിച്ചിരുന്നു. അവിടെ അവന് ചുറ്റുമുണ്ടായിരുന്ന എല്ലാവരും ഞെട്ടി പരസ്പരം നോക്കി. ചിലർക്ക് കാര്യങ്ങൾ മനസ്സിലായപ്പോൾ മറ്റു ചിലർക്ക് അവൻ എന്താണ് അങ്ങനെ പെരുമാറുന്നതെന്ന് ഒരു പിടിയും കിട്ടിയില്ല. ഈ സാറിന് എന്താടി ഭ്രാന്താണോ? അവർ പ്രേമിക്കുന്നതിന് ഈ സാറിന് എന്താ പ്രശ്നം? സാറിൻ്റെ ലവറൊന്നും അല്ലല്ലോ ആ പെണ്ണ്. അതിലൊരു പെൺകുട്ടി തൻ്റെ അടുത്ത് നിൽക്കുന്നവളെ നോക്കി സംശയത്തോടെ ചോദിച്ചു. അപ്പോ ഈ കമ്പനിയെയും ഇവിടുത്തെ സാറിനെ അറിയാതെയാണോ നീ ഇവിടെ ജോലിക്ക് കയറിയത്? അവൾ ചോദ്യം ചോദിച്ച പെൺകുട്ടിയെ നോക്കി കളിയാക്കി. അതിനവൾ ഒന്നും മനസ്സിലാകാത്ത രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കി. എടി, ഈ സാറിന് പെൺപിള്ളേരോട് വെറുപ്പാണ്. പ്രത്യേകിച്ച് രണ്ടുപേരും തമ്മിൽ പ്രണയിക്കുന്നത് കാണുന്നത് ഈ സാറിന് കലിയാണ്. നിന്നെ ഇവിടെ ഇന്റർവ്യൂ ചെയ്ത് ജോലിക്കെടുത്തപ്പോൾ ഇതിനെപ്പറ്റി അവിടുന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ? അവൾ സംശയത്തോടെ ആ പെൺകുട്ടിയോട് ചോദിച്ചു. എന്നോടങ്ങനെ എന്നോട് പറഞ്ഞിരുന്നു ജോലിക്ക് വന്നാൽ മര്യാദയ്ക്ക് ജോലി ചെയ്തിട്ട് പോകണമെന്ന്, ഫ്രണ്ട്ഷിപ്പ് അല്ലാതെ ഒരു ബന്ധവും ഈ ഓഫീസിൽ ഉണ്ടാകരുതെന്നൊക്കെ. ഞാനപ്പോൾ മനസ്സിൽ വിചാരിക്കുകയും ചെയ്തു ഇതെന്താ ഇങ്ങനെ ഒരു റൂളെന്ന്. ആ പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞതും അവൾ ചിരിച്ചു. അതായത് പ്രേമിക്കരുതെന്നാ സാർ ഉദ്ദേശിച്ചത്. ഇവിടെ പ്രേമിക്കാൻ ഈ സാർ സമ്മതിക്കില്ല. ജോലിക്ക് വരുന്നവർ മാത്രം വന്നാൽ മതിയെന്നാണ് ഈ സാറ് പറയുന്നത്. അതല്ലാതെ മറ്റൊരു രീതിയാണെന്ന് തോന്നിയാൽ ആ സാർ അപ്പം അവരെ ഗെറ്റൗട്ട് അടിക്കും. ജോലി പോകുന്നത് പേടിച്ച് ഇവിടെ ആരും അങ്ങനെ പ്രേമിക്കാറുമില്ല. ആ പെൺകുട്ടി ചിരിച്ചു. അതെന്താ ഇവിടെ അങ്ങനൊരു റൂള്? അവൾ സംശയത്തോട് ചോദിച്ചു. പണ്ട് ഈ സാറിനൊരു പെണ്ണുണ്ടായിരുന്നു, ഒരു പ്രണയം. ഒരുപാട് വർഷത്തെ പ്രണയമായിരുന്നു അവർ തമ്മിൽ. പക്ഷെ ആ പെണ്ണ് കൂടെ നിന്ന് ചതിച്ചു. അതായത് MBA കഴിഞ്ഞ് അവർ രണ്ടുപേരും കൂടി ഒരു ബിസിനസ് തുടങ്ങിയിരുന്നു. അത് ആ പെണ്ണ് ഒറ്റയ്ക്ക് തട്ടിയെടുത്ത് സാറിനെ ഉപേക്ഷിക്കാനായിരുന്നു പ്ലാൻ. അത് മാത്രമല്ല, ആ സാററിയാതെ ആ സാറിൻ്റെ ഒരു ഫ്രണ്ടുമായിട്ട് അവൾക്ക് മറ്റൊരു രീതിയിൽ ബന്ധമുണ്ടായിരുന്നു. ആ പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. എന്നിട്ട് അവസാനം എന്താ സംഭവിച്ചേ? അവൾ സംശയത്തോട് ചോദിച്ചു. എന്ത് സംഭവിക്കാൻ, ഈ സാറിൻ്റെ മുന്നിൽ തന്നെ അവർ രണ്ടുപേരും വന്നു പെട്ടു. പക്ഷെ അപ്പോഴേക്കും സാറിന് ആ തുടങ്ങിയ ബിസിനസ് നഷ്ടപ്പെട്ടിരുന്നു. അപ്പോഴേക്കും ഈ സാറ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. എങ്കിലും ബിസിനസ് തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ല. അന്ന് തുടങ്ങിയതാ ഈ സാറിന് പെണ്ണിനോടുള്ള വെറുപ്പ്. അവസാനം ആ സ്ഥാപനം കടത്തിലൊക്കെ മുങ്ങിപ്പോയതാ. അല്ല, ആ പെണ്ണും അയാളും കൂടി നശിപ്പിച്ചു. ആ പെണ്ണിനോടുള്ള വാശിക്കാണ് ഈ സാർ അതൊക്കെ തിരിച്ചു പിടിച്ചു. തിരിച്ചു പിടിച്ച സമയത്ത് ഒറ്റ പെൺകുട്ടികൾ പോലും ഈ സ്ഥാപനത്തിലുണ്ടായിരുന്നില്ല. എല്ലാവരെയും ഫയർ ചെയ്തു വിട്ടു. പക്ഷെ അതിനുശേഷം ഈ സാറിൻ്റെ പപ്പയുടെ ഒരേ ഒരു നിർബന്ധത്തിൽ ആ ബിസിനസ് ഇതുമായിട്ട് മെർജ് ചെയ്തു. അങ്ങനെയാണ് വീണ്ടും പെൺകുട്ടികൾക്ക് അവിടെ ഇവിടെയും ജോലി കൊടുത്തത്. അങ്ങനെ ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊക്കെ ഇപ്പം എന്ത് ചെയ്തേനെ? അവൾ ആ പെൺകുട്ടിയെ നോക്കി മറുപടി പറഞ്ഞു. അയ്യോ, എനിക്കിങ്ങനെയൊന്നും അറിയില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനൊരു വൈരാഗ്യം കാണുന്നത്.
ഇവരിതറിഞ്ഞു വെച്ചിട്ടാണോ ഇവിടെ വെച്ച് പ്രേമിക്കാൻ നോക്കിയത്? ഇതിപ്പോ ഇവരുടെ രണ്ടുപേരുടെയും ജോലി പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവൾ ആ പെൺകുട്ടിയെ നോക്കി മറുപടി പറഞ്ഞു. അതിലെന്താ സംശയം? തീർച്ചയായിട്ടും ഇവരെ രണ്ടുപേരെയും ഇവിടുന്ന് പറഞ്ഞു വിടും. കമ്പനിയുടെ കാര്യമെല്ലാം അറിഞ്ഞു വെച്ചിട്ടല്ലേ രണ്ടും കൂടി പ്രേമിച്ചത്. അവളും മറുപടി പറഞ്ഞു. പെൺകുട്ടികളെ ഇത്ര വെറുപ്പാണെങ്കിൽ ഈ സാർ ഒരിക്കലും കല്യാണം കഴിക്കില്ലായിരിക്കും അല്ലേ? അവൾ സംശയത്തോട് ചോദിച്ചു. ഏയ്, കല്യാണം എന്ന വാക്കിനോട് പോലും ആ സാറിന് വെറുപ്പാ. അപ്പോഴാണ് കല്യാണം കഴിക്കുന്നത്. പെണ്ണിനോട് വെറുപ്പുള്ള ഇങ്ങേര് കല്യാണം കഴിച്ചാൽ ബഹുരസമായിരിക്കും. വെറുതെ ഒരു പെണ്ണിന്റെ ജീവിതം ഇല്ലാതാക്കാൻ. എങ്കിലവളുടെ ഗതി അതോ ഗതി. ആ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് വീണ്ടും പറഞ്ഞു. സുന്ദരനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? സ്വഭാവം നല്ലതല്ലെങ്കിൽ ഏത് പെണ്ണിങ്ങേരുടെ കൂടെ നിൽക്കാനാ? അടുത്ത പെൺകുട്ടിയും പറഞ്ഞു. ഇനി ഇവരുടെ കാര്യം എന്താകുമോ എന്തോ, ജോലി പോകുമെന്നാ തോന്നുന്നത്. സർ പ്ലീസ്, ഞങ്ങളുടെ കാര്യം ഞങ്ങളുടെ വീട്ടുകാർക്ക് വരെ അറിയാം. കല്യാണം വരെ ഉറപ്പിച്ചതാണ്. ഞങ്ങളുടെ ജോലി ഇല്ലാതെയാക്കരുത്. അവൻ അവൻ്റെ മുൻപിൽ തൊഴുതു. എന്നാൽ അവൻ ദേഷ്യത്തോടെ അവരെ നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അയാൻ! പെട്ടെന്ന് പ്രായമായൊരു മനുഷ്യന്റെ വിളി പുറകിൽ നിന്നും കേട്ടതും അവരെല്ലാവരും തിരിഞ്ഞു നോക്കി.